നമ്മളെപ്പോഴും കൊടുക്കുന്നത് മുകളിൽ നിന്ന് താഴോട്ടിട്ട് കൊടുക്കുകയാണ്. ദൈവത്തിന് ഒരിക്കലും അങ്ങനെ കൊടുത്താൽ ദൈവം വാങ്ങിക്കത്തില്ല. ദൈവത്തിന് കൊടുക്കുമ്പോൾ എപ്പോഴും എന്ത് വേണം? അർപ്പിക്കുകയാണ് വേണ്ടത്. കരങ്ങളിലെടുത്ത് കൊടുക്കുക, കരങ്ങളിലെടുത്ത് കൊടുക്കുക. ഇവിടെ അബ്ദുൽ കലാം ആസാദ് അബുദാബി വരികയാണ്. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് വരികയാണെന്ന് വെച്ചു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു ചായ കൊടുത്ത് നമ്മൾ പറയും, ആ പുള്ളി ദാഹിച്ച് വലഞ്ഞൊക്കെ വന്നതാണ്, ഞാൻ പിന്നെ ഒരു ഗ്ലാസ് ചായ ഞാൻ കൊടുത്തു എന്ന് നമ്മൾ പറയും. ഇല്ല, നമ്മളുടെ വീട്ടിൽ വന്ന് ചായ കുടിച്ചത് അദ്ദേഹം നമ്മളോട് കാണിച്ച ഔദാര്യമാണ്, ഇല്ലേ? നമ്മിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ സ്വീകരിച്ചത് അബ്ദുൽ കലാം ആസാദ് നമ്മളോട് കാണിക്കുന്ന ഔദാര്യമാണ്. ആരെങ്കിലും പറയുമോ ഞാൻ അങ്ങേർക്കൊരു ഔദാര്യം കാണിച്ചെന്ന് പറയുമോ ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട്? അതുപോലെയുള്ള നമ്മൾ പൈസ കൊടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്ര രൂപ കൊടുത്തു എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ ദൈവത്തിന് ഔദാര്യം കാണിക്കുന്ന പോലെയാണ്. And God will never receive it. God will never receive it. You have given it to somebody else. It is not to God. ദൈവം സ്വീകരിക്കണമെങ്കിൽ ദൈവം എപ്പോഴും എങ്ങനെ സ്വീകരിക്കുള്ളൂ? മുകളിൽ നിന്ന് എടുക്കത്തേ ഉള്ളൂ. അവൻ എടുത്താൽ അത് നമുക്ക് ഭാഗ്യമെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, ഇവിടെ എന്താണെന്നറിയാമോ? ഈ മോസസ് ചൂസ് ചെയ്യുകയാണ്. അവൻ്റെ സഹോദരന്മാരോടുകൂടെ കഷ്ടമനുഭവിക്കുന്നവൻ എന്ത് ചെയ്തു? അവൻ തെരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. അത് ബുദ്ധിയുടെ തെരഞ്ഞെടുപ്പല്ല, ആത്മാവിൻ്റെ തെരഞ്ഞെടുപ്പ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിൻ്റെ തെരഞ്ഞെടുപ്പാണ്. 26-ാം വാക്യത്തിൽ എന്താണ്? മിസ്രയീമിൻ്റെ സകല നിക്ഷേപങ്ങളെക്കാളും ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്നവൻ എണ്ണി. അപ്പോൾ ബുദ്ധി എന്താണ്? മിസ്രയീമിലെ നിക്ഷേപമാണ്. കാര്യം അന്നത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം ഏതാണ്? മിസ്രയീമാണ്. അവിടുത്തെ നിക്ഷേപങ്ങളെക്കാൾ, അവിടെ എഴുതിയിരിക്കുന്ന മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്ന് എണ്ണുകയും ചെയ്തു. അവൻ കൺസിഡർ ചെയ്തു. അതിനവന് കഴിഞ്ഞെന്താണ്? അവൻ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവനായതുകൊണ്ട് abuse suffered for Christ's sake, he consider it as greater than all the treasures of Egypt. ഈജിപ്തിലെ എല്ലാ നിക്ഷേപങ്ങളെക്കാളും വലുതായിട്ട് ക്രിസ്തുവിനോടുകൂടെ സഹിക്കുന്ന അബ്യൂസ് ചെയ്യപ്പെടാനായിട്ട് അവൻ എന്ത് ചെയ്തു? നിന്നു കൊടുത്തു. അവൻ ചൂസ് ചെയ്തു. അതാണ് നല്ലതെന്ന് അവൻ പറഞ്ഞു. എനിക്കിത് മതിയെന്ന് പറഞ്ഞു. ഒരു റെബിനിക് സ്റ്റോറി ഉണ്ട്, നടന്നതാണോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ആ റെബിനിക് സ്റ്റോറി വളരെ രസകരമായ ഒരു സ്റ്റോറിയാണ്. എന്താണെന്നറിയാമോ? മോസസ് തീരെ കുഞ്ഞായിരിക്കുന്ന, he was crawling as the small infant baby, and അപ്പോൾ ഇവനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഫാറോ ഒരു കാര്യം ചെയ്തെന്നാണ് പറയുന്നത്. ഒരു ബൗളിനകത്ത് ഈജിപ്തിലെ ഏറ്റവും വലിയ ജുവൽസ് എല്ലാം കൂടെ ഇട്ട് വെച്ചു, all kind of jewels. And on the other bowl it is burning coals, കത്തുന്ന കൽക്കരി കത്തിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിനകത്ത് ഇവൻ എന്ത് ചൂസ് ചെയ്യും എന്ന് അറിയാനായിട്ട് ഫാറോ റെബിനിക് സ്റ്റോറിയാണ്. ഫാറോ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് slowly he crawled to the burning coal and just touched it, and he that ഇവൻ്റെ കൈ അങ്ങ് പൊള്ളിപ്പോയി. കൈ പൊള്ളി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പെട്ടെന്ന് വായിക്കകത്ത് കൈ വെച്ചു. അങ്ങനെയാണ് ഇവൻ സ്റ്റാമറിങ് അല്ലെങ്കിൽ ഇവൻ്റെ നാക്ക് തടിച്ച നാവായി പോയതെന്നൊരു സ്റ്റോറി, റെബിനിക് സ്റ്റോറിയുണ്ട്. പക്ഷേ ഇവിടെ പോൾ പറയാണ്, He is not telling about this story, but he said എന്താണ് അവൻ ചൂസ് ചെയ്തത് എന്താണ്? മിസ്രയീമിലെ സകല നിക്ഷേപത്തെക്കാളും ക്രിസ്തുവിനോട് ഉള്ള ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്ന് അവൻ എണ്ണി. എന്തുകൊണ്ട്? പ്രതിഫലം നോക്കിയതുകൊണ്ട്. പ്രതിഫലം നോക്കിയുകൊണ്ട്. അപ്പൊ ഇവനെ റിവാർഡ് കാണാൻ പറ്റിയെന്നാണ് പറയുന്നത്. He could see the reward before him. അവൻ്റെ മുന്നിൽ ഒരു പ്രതിഫലം കാണാനായിട്ട് അവന് കഴിഞ്ഞു. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? എന്തൊക്കെ അവൻ ഉപേക്ഷിച്ചത്? മിസ്രയീമിലെ അല്ലെങ്കിൽ ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നവൻ റെഫ്യൂസ് ചെയ്ത് പകരം അവൻ പറഞ്ഞു, ഞാൻ ചൂസ് ചെയ്യുന്നത് ഒരു അടിമ എന്ന് വിളിക്കപ്പെടാനാണ്. I am a Hebrew. രണ്ടാമത് the pleasures of sin, പാപത്തിന്റെ തൽക്കാല ഭോഗമെല്ലാം അവൻ്റെ ഒരു തട്ടിൽ വന്ന് നിന്നപ്പോൾ അവൻ പറഞ്ഞു, no, I will not go for that. അവന് നിഷിദ്ധമല്ല ഇതൊന്ന് ആലോചിക്കണം. അവൻ വളർന്നതൊരു ഹീബ്രു ആയിട്ടൊന്നുമല്ല. അവൻ വളർന്നത് ആരായിട്ടാണ്? ഈജിപ്ഷ്യനായിട്ടാണ് വളർന്നത്. അവന് ഒന്നും നിഷിദ്ധമല്ലായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞു, നോ, ഞാൻ ചൂസ് ചെയ്യുന്നത് എന്താണ്? എൻ്റെ സഹോദരന്മാരോടുകൂടെ കഷ്ടമനുഭവിക്കുന്നതാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. പിന്നീട് എന്താണ്? ട്രഷേഴ്സ് ഓഫ് ഈജിപ്ത്, അതൊരു സൈഡിൽ. അവൻ പറഞ്ഞു, നോ, ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്ന് അവൻ എണ്ണി. അവൻ ഇതെല്ലാം ഒരു പ്രതിഫലം നോക്കിയതുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഇതൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ I am going to lose something, and if I choose to be with my brethren, then certainly I am going to get something as a reward in future. What is that? In fact ലോകത്തിൽ അന്നുള്ള ഒരു കാര്യവും ഇതിന് പകരമൊന്നുമല്ല. കാര്യം അന്നത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം ഈജിപ്റ്റാണ്. ആ രാഷ്ട്രത്തിന്റെ തലവനാകാൻ, ഫാറോ ആകാനുള്ള കാര്യം അവൻ നിഷേധിക്കണമെങ്കിൽ അതിനപ്പുറത്ത് അവൻ എന്താ കണ്ടത്? It is never something material, never something material. അവൻ വിശ്വാസത്താൽ അദൃശ്യ ദൈവത്തെ, താഴെ പറയുന്നത് അവിടുത്തെ ഒരു ബുദ്ധിയുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അടുത്തായിട്ട് പറയുന്നതെന്നറിയാമോ? എങ്ങനെ? അടുത്ത വാക്യം, വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിന്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ട് പോന്നു. നോർമലി അവൻ എങ്ങനെയും മിസ്രയീമിൽ പിടിച്ചു നിൽക്കാനാണ് നോക്കണ്ടത്, ഇല്ലേ? പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 16-ാം വാക്യത്തിലെ മിസ്രയീമിനെ കൊന്ന മോശയോട് രാജാവിന് ദേഷ്യമുണ്ടായി അവൻ ഓടിപ്പോയെന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? അവൻ രാജാവിന്റെ കോപത്തെ ഭയപ്പെടാതെ, ഭയന്ന് ഓടിപ്പോയെന്നല്ല, ഭയപ്പെടാതെ ഓടിപ്പോയെന്ന, ഭയപ്പെടാതെ. ശരിക്കും ഒരു ഇമോഷണൽ സെൻസിൽ പെട്ടെന്ന് രാജാവിന് കോപം ഉണ്ടായെന്നുള്ള യാഥാർത്ഥ്യമായിരിക്കും. പക്ഷേ I am quite sure ഫാറോയ്ക്ക് ഒരിക്കലും മോശ വിടണമെന്നുള്ള ആഗ്രഹം ഇല്ല. അവനോട് പക്ഷെ പറഞ്ഞു കാണും, നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, I want to see that you are becoming next Pharaoh. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, അവർ അടിമകളായ, അവര് എന്നേ അവൻ ഉപയോഗിക്കത്തുള്ളല്ലോ, അവരടിമകളായ ആളുകളാണ്, നീ അവൻ്റെ കൂടെ പോകാൻ പറ്റത്തില്ല, അവൻ്റെ കൂടെ പോവുകയാണെങ്കിൽ അതിനെ ഓടിച്ചു വിടും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? എൻ്റെ കൂടെ നിൽക്കണം, നീ മിസ്രയീമ്യർക്ക് വേണ്ടി നിൽക്കണം, അല്ലെങ്കിൽ you are an Egyptian. അവനോട് പറയുന്നത്, രാജാവ് പറയുന്നത്, you are an Egyptian, why you are going through that kind of things and why you are favouring those fellows, those slaves. നീ എന്തിനാ അവിടെ അടുത്ത് പോകുന്നത്? അതുകൊണ്ട് അവിടെ കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കയറാനേ പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ ചിലപ്പം പിള്ളേർ അവിടെ നമ്മളൊന്ന് അപ്പൻ പറയുമല്ലോ, നീ അങ്ങനെ കളിച്ച് നടക്കുകയാണെങ്കിൽ ഇവിടെ ആ പരിപാടി നടക്കത്തില്ല. ഇത്രയൊക്കെ ഉള്ള അവിടുത്തെ കാര്യം. അവിടെ രാജാവിന് ഇവനെ ഓടിച്ചു വിടാനുള്ള ആഗ്രഹമല്ല, രാജാവിനെ എങ്ങനെയും അവിടെ പിടിച്ചു നിർത്താനുള്ള ആഗ്രഹമാണ്. പക്ഷേ അവൻ പറഞ്ഞു, what all things you say I don't care, I am going, I am leaving. അവൻ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ, രാജാവിനെ പ്രീണിപ്പിക്കാതെ എങ്ങനെയും പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ബുദ്ധി, അല്ലേ? പിടിച്ചു നിന്നാൽ അവന് കിട്ടാൻ പോകുന്നത് എന്താണ്? അടുത്ത ഫറവോൻ എന്നുള്ള സ്ഥാനമാണ്. എന്നാൽ ആ ബുദ്ധിയല്ല. ആത്മാവനോട് പറഞ്ഞു ലീവ് ഈജിപ്ത്. ആത്മാവിനോട് പറഞ്ഞു നീ ഇവിടെ ഈജിപ്തിൽ നിൽക്കണ്ട. ആത്മാവിനോട് പറഞ്ഞു നീ ഫറവോ ആകേണ്ട കാര്യമില്ല. കാര്യം നിനക്ക് ഞാൻ ഇതിനേക്കാളും വലിയൊരു കാര്യം വെച്ചേക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അറിയത്തില്ല, അല്ലെ അവന് ഡിസ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ല. വേദപുസ്തകം നമ്മൾ വാക്കുകൾ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. എന്തും ഇതിനേക്കാളും വലിയ കാര്യം, അടുത്ത ഫറവോനെ ആകുന്നതിനേക്കാൾ വലിയ കാര്യം എന്താ ഇതിനകത്തിരിക്കുന്നത്? What is it? അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ അവൻ അതാ വലുതായിട്ട് കണ്ടത്. അവൻ പറഞ്ഞു ഫറവോനാകുന്നതിനകത്തൊന്നും അർത്ഥമില്ല, ലോകത്തിൻ്റെ എല്ലാ ധനങ്ങളും എല്ലാ ജ്ഞാനവും ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ദർശനം, that is more than all these things. എൻ്റെ ദൈവത്തെ ഒരു നോക്ക് കാണാൻ കഴിയുന്നത് എനിക്കിതിനേക്കാളെല്ലാം വലുതാണ്. He obeyed the invisible God in faith. In spirit he saw the invisible God. അദൃശ്യനായ ദൈവത്തെ അവൻ കണ്ടു. പ്രിയമുള്ളവരെ, അദൃശ്യനായ ദൈവത്തെ ഒരു നിമിഷം കണ്ടിട്ടുള്ള ഒരുത്തനും മിസ്രയീമിലെ ധനത്തിന് പുറകെ പോകത്തില്ല. അദൃശ്യനായ ദൈവത്തെ ഒരു നിമിഷം കണ്ടിട്ടുള്ള ഒരുത്തനും മിസ്രയീമിലെ രാജാവാകുവാൻ ഇഷ്ടപ്പെടത്തില്ല. അദൃശ്യനായ ദൈവത്തെ ഒരു നിമിഷം കണ്ടിട്ടുള്ള ഒരുത്തനും പാപത്തിന്റെ തൽക്കാല ഭോഗങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ കളയത്തില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിലൊക്കെ പുറകെ പോകുന്നത്? We have never seen the invisible God and we claim that we are people of God, but we have never seen him. എന്നാൽ പൗലോസ് എന്ത് ചെയ്തു? അല്ല, സോറി, മോസസ് എന്ത് ചെയ്തു? അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ അവൻ ദൈവത്തിന്റെ കൽപ്പനകളെ, രാജാവിന്റെ കോപം ഭയപ്പെടാതെ അവൻ പറഞ്ഞു, no, I never want to live in this palace, I am leaving Egypt because the invisible God calls me. I have a reward before him, before me. എൻ്റെ മുന്നിലൊരു വലിയ പ്രതിഫലമുണ്ട്. ഇതാർക്കും മനസ്സിലാകത്തില്ല. അതല്ല ബുദ്ധി. പ്രിയമുള്ളവരെ, ആത്മാവ് ബുദ്ധിയുടെ നേരെ വിപരീത ദിശയിലാണ് പ്രവർത്തിക്കുന്നത്. ആത്മാവിനെ അനുസരിക്കുന്നതും ചെയ്യുന്ന ഒരു കാര്യവും ബുദ്ധിയുള്ളതായിട്ട് ലോകത്തിന് തോന്നത്തില്ല. നമുക്ക് പെന്തിക്കോസുകാരന് തോന്നത്തില്ല. അവൻ പറയുന്നത് ബുദ്ധിയോട് കാണിക്കല്ലേ ബ്രദറെ, എപ്പോഴും പറയുന്ന കാര്യമാണ് ബ്രദറെ, നമ്മളിതൊക്കെ ആണെങ്കിലും പാമ്പിനെ പോലെ ബുദ്ധിയും മറ്റേ പറയത്തില്ല, പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്നുള്ളത് അല്ലേ? വേദപുസ്തകത്തിൽ പറയുന്ന പ്രാവിനെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ ബുദ്ധിയുമുള്ളവരായിരിക്കും. നമ്മൾ നേരെ തിരിച്ച് നമ്മൾ തുടങ്ങുന്നത് എവിടുന്ന? പാമ്പിനെ പോലെ ബുദ്ധി. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പരാജയം എന്നറിയാമോ? പ്രാവിനെ പോലുള്ള നിഷ്കളങ്കതയില്ലാതെ പാമ്പിനെ പോലെ ഉള്ള ബുദ്ധി ഉപയോഗിക്കുന്നതാണ്. പ്രാവിനെ പോലുള്ള നിഷ്കളങ്കതയില്ലെങ്കിൽ പാമ്പിനെ പോലുള്ള ബുദ്ധി ഭയങ്കര അപകടമാണ്. നമുക്ക് പറ്റിയിരിക്കുന്ന പ്രശ്നം അതാണ്. നമുക്കിന്ന് എല്ലാവർക്കും എന്തുണ്ട്? പാമ്പിനെ പോലെ ബുദ്ധിയുണ്ട്, പക്ഷെ പ്രാവിൻ്റെ നിഷ്കളങ്കത എവിടെയോ കളഞ്ഞുപോയി. ആൻഡ് you know, നമ്മളിന്ന് ബുദ്ധിയാണ് അന്വേഷിക്കുന്നത്, ബുദ്ധി. എന്നാൽ മോശ പറഞ്ഞു, Spirit of the Lord is upon me. ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവൻ എന്നെ നയിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ കൺട്രോളിലാണ് അവൻ നടക്കുന്നത്. അവൻ 80-ാമത്തെ വയസ്സിലല്ല ദൈവത്തെ കാണുന്നത്. അവൻ ദൈവത്തിൻ്റെ ആ ആത്മാവ്, അവൻ ദിവ്യ സൗന്ദര്യമുള്ളവനായി, അവന് ദിവ്യ സൗന്ദര്യമുള്ളവനായി സൃഷ്ടിച്ചവൻ്റെ ആത്മാവ് എല്ലാ ദിവസങ്ങളിലും അവനോട് സംവാദിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം എന്തിനാ അവനെ ഈജിപ്തിൽ നിന്ന് പറഞ്ഞു വിടുന്നത്? മരുഭൂമിയിലൂടെ മരുഭൂമിയിലേക്ക് അവനെ ഓടിച്ചു വിട്ടത്?
ദൈവം അവനെ തൻ്റെ ജനത്തിൻ്റെ രക്ഷാനായകനാക്കാൻ ഒരുക്കുകയാണ്. അവൻ മിസ്രയീമിലെ രാജകൊട്ടാരത്തിൽ താമസിച്ച് ഒരു പൊളിറ്റിക്കൽ ഫ്രീഡം ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കാനല്ല കർത്താവ് ഉദ്ദേശിച്ചത്. കർത്താവിന് ഇസ്രായേൽ ജനത്തെ ഒരു മിസ്രൈമ്യ നിലയിൽ കൊണ്ടുപോകാനല്ലായിരുന്നു അവൻ്റെ ആഗ്രഹം. നമ്മളൊക്കെ ചിന്തിക്കുന്ന അങ്ങനെ. നമ്മളൊക്കെ ചിന്തിക്കുന്നതെന്നറിയാമോ, ഓ എന്തോ ഒരു പോസിബിലിറ്റി ആയിരുന്നല്ലേ ദൈവം അതെല്ലാം കളഞ്ഞു കുളിച്ചെന്ന് നമ്മൾ പറയുന്നത്. കാരണം മിസ്രയീമിലെ അടുത്ത ഫറോ ഇവനായി കഴിഞ്ഞായിരുന്നെങ്കിൽ എന്തായിരുന്നേന് എബ്രായരെല്ലാവരും എന്താ രാജകീയ ജനമാകത്തില്ലായിരുന്നോ? എന്തിനാ ഇതിനിടയ്ക്ക് പഠിക്ക കൊണ്ട കലം ഉടയ്ക്കുന്നത് പോലെ എന്താ ഇവൻ രാജാവാകാൻ ഏകദേശം ഫറോഹാനാകാൻ ഏകദേശം അടുത്ത് വന്നപ്പോൾ ദേണ്ട ദൈവം പറയാണ് ഈജിപ്റ്റ് വിട്ടേച്ച് മരുഭൂമിയിലോട്ട് പൊക്കോളാൻ. ഇല്ലേ? ശരിയല്ലേ? നമ്മുടെ ബുദ്ധി അല്ല ദൈവത്തിൻ്റെ ബുദ്ധി, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ, നമ്മുടെ ആത്മാവല്ല ദൈവത്തിൻ്റെ ആത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, എനിക്കിതിനെ ഒരുക്കാനുണ്ട്, എനിക്കിതിനെ പ്രിപ്പയർ ചെയ്യാനുണ്ട്. കാരണം നീ അവരുടെ രക്ഷാനായകനാകാൻ ഇപ്പോൾ നീ ഫിറ്റല്ല, ഇപ്പം നീ ഫിറ്റല്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്നെ എനിക്ക് ഒരുക്കണം. പിന്നെയുള്ള 40 വർഷം ദൈവത്തിൻ്റെ ആത്മാവ് അവനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഒന്നാമത്തെ ആവശ്യം എന്നറിയാമോ? അവൻ്റെ മിസ്രൈമ്യത്വം എല്ലാം കളഞ്ഞാലേ പറ്റത്തുള്ളായിരുന്നു. അവൻ്റെ ഈജിപ്ഷ്യൻ മൈൻഡ്, ഈജിപ്ഷ്യൻ ചിന്ത, ഈജിപ്ഷ്യൻ അപ്പിയറൻസ്, ഈജിപ്ഷ്യൻ ഹൃദയം, ഇതെല്ലാം കളഞ്ഞാലേ ദൈവത്തിന് അവനെ ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. നമ്മളൊക്കെ ചിന്തിക്കുന്ന ലോകപ്രകാരം നല്ല ബുദ്ധിയുള്ളവരെയും അല്ലെങ്കിൽ ലോകത്തിൻ്റെ എല്ലാ ടാക്ടിക്സ് അറിയാവുന്നവനെയും തന്ത്രങ്ങൾ അറിയാവുന്നവനെയും ഡിപ്ലോമാറ്റിക് ഉള്ളവനെയും ഒക്കെ വിളിച്ച് ഈ സുവിശേഷ വേല അങ്ങ് ഏൽപ്പിച്ചായിരുന്നെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇപ്പോൾ അങ്ങ് സുവിശേഷീകരിക്കപ്പെട്ട് കഴിഞ്ഞേനെ നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എല്ലാം church growth, international church growth മിനിസ്ട്രിയും church growth കോൺഫറൻസും church growth സ്ട്രാറ്റജീസും എല്ലാം കൂടെ വെക്കുക. ഒന്നും നടക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും മീൻ പിടിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇവൻ ഒരൊറ്റ ഒരുത്തനും പോയി ഒരു മീൻ പിടിക്കത്തില്ല. എന്താണ് അതിനെക്കുറിച്ച് സെമിനാർ നടത്തുന്നു, അതിനെക്കുറിച്ച് 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് എങ്ങനെയാണ് ഫിഷിങ്ങിനെ കുറിച്ചുള്ള നെറ്റ് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള സ്പെഷ്യൽ ഡിസ്കഷൻസ് നടത്തുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. പക്ഷെ ആരും മീൻ പിടിക്കാൻ ഇറങ്ങി വരുന്നില്ല, അല്ലേ? കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് മിക്കതും മാനേജ്മെന്റ് ടെക്നിക്സ് ആണ്. ഈ ചർച്ച് ഗ്രോത്തിനെ കുറിച്ചുള്ള ഏത് പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കൂ, സ്ട്രാറ്റജിസ് വായിച്ചു നോക്കൂ, ഇതെല്ലാം ഇവിടുത്തെ എന്താണ് പക്കാ മാനേജ്മെന്റ് ടെക്നിക്സ് ആണ് നമ്മളെല്ലാവരും അതിനകത്ത് കാണുന്നത്. ദൈവിക പാതയൊന്നുമല്ല കാണുന്നത്. കർത്താവ് പറഞ്ഞതെന്നറിയാമോ? മോനെ, നീ മിസ്രയീമിലെ സകല ജ്ഞാനം അഭ്യസിച്ചെങ്കിൽ എനിക്ക് നിന്നെ വേണ്ടത് ഇതൊന്നും ഇല്ലാതെയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ഇസ്രായേല്യനാകണം. നീ ഒന്നാമത് നീ എന്ത് ചെയ്യണം? നീ ഇസ്രായേല്യനാകണം. നീ മിസ്രൈമിലായിരിക്കുന്നിടത്തോളം കാലം എനിക്ക് നിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. നോക്ക്, ദൈവത്തിന്റെ വഴിയുടെ പ്രത്യേകത ഒന്ന് ആലോചിക്കുക. നമ്മളൊക്കെ ചിന്തിക്കുന്നത് അറിയാമോ? ദൈവമേ, മോശയെപ്പോലെ ഇത്രയും ബുദ്ധിയും ഇതൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്ത് ഈസി ആയിരുന്നു, ഇല്ലേ? പക്ഷെ കർത്താവ് പറയുന്നത് അതല്ല, എനിക്ക് ഈ ബുദ്ധിയൊക്കെ ഒന്ന് ഒഴിച്ചു കിട്ടിയാൽ മതി. What all things you learn in Egypt, I want to see that you are unlearning all those things. നീ എന്തൊക്കെ കാര്യങ്ങൾ ഈജിപ്തിൽ വെച്ച് പഠിച്ചോ അതെല്ലാം അൺലേൺ ചെയ്യുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. I want to see that you are emptying yourself. നിന്നെ തന്നെ ഒഴിക്കുന്നത് എനിക്ക് കാണണം. പ്രിയമുള്ളവരെ, ദൈവാത്മാവ് നമ്മളെ ലോകത്തിൻ്റെ തത്വങ്ങൾ പഠിപ്പിക്കുകയല്ല, നാം പഠിച്ച ലോകത്തിൻ്റെ തത്വങ്ങൾ നമ്മൾ എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ നമ്മളെ ഒഴിക്കാനായിട്ടാണ്. Moses lived in Egypt for 40 years. അവൻ മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ചു. He was good in everything. He was good in fighting, അല്ലേ? He was very good in fighting. അതിനകത്ത് പറയുന്നത് ഒരു റെബിനിക് സ്റ്റോറീസ് വായിച്ചാൽ വലിയ രസമാണ്. റെബിനിക് സ്റ്റോറി പറയുന്ന ഒരു സ്റ്റോറി പറയുന്നതെന്ന് അറിയാമോ? ഇവൻ ഈ മിസ്രയീമിനെ ഇടിച്ച് മണലിൽ മറവ് ചെയ്തെന്ന് പറയുന്നത് ഒറ്റ അടിക്ക് ഇവനങ്ങ് താണു പോയെന്നാണ് പറയുന്നത്. മണലിനകത്തോട്ട് ഇവനങ്ങ് താണുപോയി. അത്രയ്ക്ക് നല്ല ഫൈറ്ററായിരുന്നില്ലേ? ഡിപ്ലോമസി അവനത് ഉപയോഗിച്ചു. പക്ഷേ ഇസ്രായേലിൻ്റെ അടുത്ത് ഒന്നും നടന്നില്ലെന്നുള്ളതേ ഉള്ളൂ. എന്നാലും അവൻ ഡിപ്ലോമാറ്റിക്കായിട്ട് പിറ്റേ ദിവസം ചെന്ന് മോനെ എടാ മക്കളെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു നീ വേറെ പണി നോക്ക് എന്ന് പറഞ്ഞു. ഇവനേക്കാൾ പഠിച്ചവനാണ് അപ്പുറത്തിരിക്കുന്നത്, അല്ലേ? But still he knew all the knowledge.